ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തിനാലാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് പതിവ് പോലെ അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോട് ആരംഭിക്കാം. ഇന്ന് തിരുസഭ ഓർക്കുന്നത് വിശുദ്ധ ജോസഫ് കുപ്പർത്തീനയാണ്. ദൈവസ്നേഹത്തോട് അടുത്തപ്പോൾ ദൈവം അത്ഭുതമാക്കിയ വിശുദ്ധൻ. പലപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് ഉയർന്നു പൊങ്ങിയ മനുഷ്യൻ. നമ്മുടെ ജീവിതങ്ങളും അത്ഭുതമാക്കാൻ നമുക്ക് പറ്റും. ദൈവത്തെ അഗാധമായി സ്നേഹിച്ചാൽ മതി. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ മോശ ഒരിടയനായ താൻ എങ്ങനെയാണ് ഇസ്രായേൽക്കാരെ മോചിപ്പിക്കാൻ ഫറവോയോട് ആവശ്യപ്പെടുന്നതെന്ന് ചോദിക്കുന്നു. പക്ഷേ ചെങ്കടൽ കടക്കാനും കാനാൻ ദേശത്തേക്ക് ജനത്തെ നയിക്കാനും കർത്താവ് മോശയെ ഒരു അത്ഭുതമാക്കുകയാണ്. അത് മോശയ്ക്ക് ദൈവത്തോടുള്ള അഗാധമായ സ്നേഹത്തിനുള്ള മറുപടിയായിരുന്നു. ഞാൻ കേവലം ബാലനാണെന്ന് ജെറമിയ പറഞ്ഞുകൊണ്ട് ആരംഭിച്ച ജീവിതം ഇസ്രായേലിൽ നാൽപ്പത്തിയഞ്ച് കൊല്ലം പ്രവചിച്ച പ്രവാചകൻ അത് അത്ഭുതമാവുകയാണ്. ഈയിടെ ഫ്രാൻസിസ് പാപ്പ കാറിൽ സഞ്ചരിക്കുമ്പോൾ ഒരു സ്ത്രീ തൻ്റെ കൈക്കുഞ്ഞിനുമായി വന്ന് അനുഗ്രഹം വാങ്ങുന്നതിന് വേണ്ടി വരികയാണ്. അവിടെ പിന്നെ സംഭവിക്കുന്നത്, ഈ പാപ്പയുടെ അനുഗ്രഹം വാങ്ങുമ്പോൾ ജന്മന സംസാരിക്കാൻ കഴിവില്ലാത്ത ആ കുഞ്ഞ് വാവിട്ട് സംസാരിക്കുകയാണ്. ഈ അമ്മയ്ക്ക് സന്തോഷം അടക്കാനാവാതെ വാവിട്ട് നിലവിളിച്ച് കരഞ്ഞ് ഇരിക്കുന്ന വീഡിയോ നമ്മളെല്ലാവരും ഒരുപക്ഷേ ഇതിനകം കണ്ടിരിക്കും. പ്രിയരെ, ദൈവം നമ്മെ അത്ഭുതമാക്കും. ദൈവത്തെ അഗാധമായി സ്നേഹിച്ചാൽ നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാം. ദൈവം നമ്മെ അത്ഭുതങ്ങളാക്കട്ടെ. സ്നേഹത്തെക്കുറിച്ച് വാചാലമാകുകയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന. ഇന്നത്തെ ഒന്നാം വായന ഭൂരിഭാഗവും പതിമൂന്നാം അധ്യായത്തിൽ നിന്നാണ്. പൗലോസ് അപ്പോസ്തലൻ കൊറിന്ത്യോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായത്തിൽ നിന്ന്. ഈ അധ്യായത്തെ മൂന്നായി തിരിക്കാം. ഒന്ന്, സ്നേഹം ഒഴിച്ചുകൂടാനാവാത്തതെന്ന് പറയുന്ന വാക്യം ഒന്ന് മുതൽ മൂന്ന് വരെയും, വാക്യം നാല് മുതൽ ഏഴ് വരെ രണ്ടാമത്തെ സ്നേഹത്തിൻ്റെ സവിശേഷതയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. സ്നേഹത്തിൻ്റെ നല്ല വശങ്ങളും സ്നേഹം ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെയും കുറിച്ച് പറയുകയാണ്. മൂന്നാമത്തെ തിരിവെന്ന് പറഞ്ഞാൽ എട്ടാമത്തെ വചനം മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. സ്നേഹം സ്ഥായിയായിട്ടുള്ളതും ഒരിക്കലും അവസാനിക്കാത്തതെന്ന് പറയുകയാണ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തേഴ് മുതൽ നാൽപ്പത് വരെ കർത്താവ് പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും സർവ്വശക്തിയോടും കൂടെ സ്നേഹിക്കുക, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെയും. ഈ കൽപ്പനകളിൽ എല്ലാ നിയമത്തെയും പ്രവാചകനെയും അവിടുന്ന് കൊണ്ടുവയ്ക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ ഒരു നിയമജ്ഞൻ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, എല്ലാറ്റിലും പ്രധാനമായ പ്രഥമമായ കൽപ്പന ഏതാണ്? വാക്യം മുപ്പത്തി ഒന്നിന് മുമ്പ് കർത്താവ് പറയുകയാണ്, മുപ്പതാമത്തെ വചനത്തിൽ പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവ്വശക്തിയോടും കൂടെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. വാക്യം മുപ്പത്തൊന്ന് പറയുന്നു, ഇവയേക്കാൾ വലിയ കൽപ്പനയൊന്നുമില്ല. കർത്താവ് എല്ലാറ്റിനും മേലെ സ്നേഹത്തെ പ്രതിഷ്ഠിക്കുകയാണ്, ദൈവസ്നേഹത്തെയും പരസ്നേഹത്തെയും ഒരുപോലെ.
ആയിരക്കണക്കിന് പട്ടാളക്കാരുടെ അകമ്പടിയോടെയായിരുന്നു നെപ്പോളിയൻ ചക്രവർത്തി മുന്നോട്ട് പോയത്. ഒരിടെ യുദ്ധത്തിൽ തൻ്റെ നെഞ്ചത്ത് ബുള്ളറ്റ് തളച്ച് കയറി വളരെ പ്രയാസപ്പെട്ടിരുന്ന ഒരു ഭടനോട് വേദനിക്കുന്നുവെന്ന് ചോദിച്ചപ്പോൾ വേദനയുണ്ട്, പക്ഷേ എൻ്റെ ഹൃദയത്തെ തുറന്നു നോക്കിയാൽ അതിനകത്ത് നെപ്പോളിയൻ്റെ ചിത്രം കാണാൻ പറ്റും. അത്ര അഗാധമായ സ്നേഹം. പട്ടാളക്കാരുടെ ഈ നെപ്പോളിയനോടുള്ള അഗാധമായ സ്നേഹം ചരിത്രത്തിൽ ഒരു സാക്ഷ്യമായി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്നേഹം കൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ എഴുതേണ്ടതുണ്ട്. അയൽക്കാരനുള്ള സ്നേഹവും ദൈവസ്നേഹവും കൊണ്ട്. സങ്കീർത്തനം ദൈവത്തിൻ്റെ അതിരുകളില്ലാത്ത സ്നേഹത്തെ വരച്ചു കാട്ടുകയാണ്. സങ്കീർത്തനം മുപ്പത്തിമൂന്ന് അത് അനന്തവും അതിരുകളില്ലാത്തതുമായ ദൈവസ്നേഹം വളരെ സുന്ദരമായി അവതരിപ്പിക്കുകയാണ് സങ്കീർത്തനം. സുവിശേഷം കർത്താവിനെയും സ്നാപകയോഹന്നാനെയും വെറുക്കുന്ന യഹൂദരെ വരച്ചു കാണിക്കുന്നു. ഇവിടെ സ്നേഹത്തിൻ്റെ ഒരു വശം ഈശോ പറയുകയാണ്. യോഹന്നാൻ്റെ ശിഷ്യന്മാരുടെ അഭാവത്തിൽ യോഹന്നാനെ കുറിച്ച് ഈശോ സാക്ഷ്യം നൽകി. മറ്റുള്ളവരുടെ നന്മയെക്കുറിച്ച് അവൻ്റെ അസാന്നിധ്യത്തിൽ പറയുന്നത് അനുകരണീയമാണ്. നമുക്ക് അത് അനുകരിക്കാൻ പറ്റുന്നൊരു ക്വാളിറ്റിയും കൂടിയാണ്. ഇത് മുഖസ്തുതി ഇല്ലാതാ ആക്കാനുള്ള ഒരു വഴിയും കൂടിയാണ്. മറ്റുള്ളവരിലെ നന്മ കാണാൻ സ്നേഹത്തിൻ്റെ കണ്ണ് വേണമെന്ന് സുവിശേഷം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയരെ, ഇന്നത്തെ വായനകൾ സ്നേഹിക്കാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കുമാരനാശാൻ പറഞ്ഞതുപോലെ മനുഷ്യനും മനുഷ്യനും വെറുക്കുമ്പോൾ ദൈവം മരിക്കുന്നു, മനുഷ്യനും മനുഷ്യനും സ്നേഹിക്കുമ്പോൾ ദൈവം ജനിക്കുന്നു. അതെ, നമ്മൾ നമ്മുടെ സ്നേഹം കൊണ്ട് ഈ ലോകം മനോഹരമാക്കണം. ദൈവം ദൈവത്തിൻ്റെ സ്നേഹത്താൽ പ്രപഞ്ചം സൃഷ്ടിക്കുകയും നമ്മെ പരിപാലിക്കുകയും ചെയ്യുന്നതുപോലെ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.